ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് എൻ്റെ ഉപ്പ പറയാതെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നത് പിന്നെ ഉപ്പാനായിട്ട് ലുലുവിലൊക്കെ പോകുന്നുണ്ട്, പിന്നെ കപ്പ ബീഫൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഉപ്പാനായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുണ്ടെന്ന് ക്ലിക്ക് ചെയ്യട്ടെ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ശരി, നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം.
എന്റെ ഉപ്പ പറയാതെ വന്നതാട്ടാ. ഞങ്ങളിപ്പോ ലുലുവില് പോവാണ്. ഉപ്പാനെ കാണിച്ചുതരാം. ഇപ്പൊ വളരെ സർപ്രൈസ് ആയിട്ട് വന്നതാണ്. മാസ്ക് എടുക്കും ഉപ്പ. സർപ്രൈസ്, ഇപ്പൊ സർപ്രൈസ് ആയിട്ട് വന്നതാട്ടാ. ഇപ്പൊ കൊറേ ബെല്ലടിച്ചിക്കണ്. ഞാൻ വാതിലൊന്നും തുറന്നു കൊടുത്തില്ല. ഞാൻ അങ്ങനെ വാതില് തുറക്കലില്ല.
ഞാൻ അവിടുന്ന് ദുബായിന്ന് പുറപ്പെടുമ്പോ ഉമ്മാക്ക് ഫോൺ ചെയ്തേനെ, ഇവിടെ വന്നിട്ട് കാണിച്ചു.
കാണിച്ചു കൊടുത്തു. ഞാൻ തുറക്കണതൊക്കെ സീനുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ കാണിക്കട്ടാ. ഇന്ന് ഉപ്പാന്റെ ആനിവേഴ്സറി ആണ് ട്ടാ. ആനിവേഴ്സറി ആയിട്ട് ഗിഫ്റ്റ് എടുക്ക.
ആദ്യമൊക്കെ ഇപ്പം എന്നെ ഇങ്ങനെ കാണാൻ വരുമ്പോൾ ഞങ്ങൾ ലുലുവിൽ പോവലുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ വാങ്ങിക്കാനും. പിന്നെ ഞാനിങ്ങനെ തയ്ക്കണതൊക്കെ അറിയാലോ, അപ്പോൾ എന്തെങ്കിലും അങ്ങനെ മുത്തോ നൂലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ അതിനൊക്കെ ഉപ്പാനെ കൂടെ അങ്ങനെ പോവലുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ ഒന്നും വന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്നില്ല, ഈ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അല്ലേന്ന് കരുതിയിട്ട്.
ഉപ്പാന്റെ മുഖം ഒന്ന് കാണിക്കാൻ പറ്റുമോ ഇവിടുന്ന്?
നമുക്ക് കംപ്ലീറ്റ് കണ്ടില്ല.
ആ, ഇഞ്ഞി മൂടിക്കാളെ, ഇഞ്ഞിട്ടാളെ.
ഇനി എന്നാ പോലീസ് പിടിച്ചത്?
അതന്നെ. അവിടെ ഞങ്ങള് ലുലുവിന്റെ ഉള്ളിലേക്ക് കേറാൻ പോവാണ്. കേറി കഴിഞ്ഞാ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റൂല. അതുകൊണ്ടാ ഞങ്ങൾ ഇവിടെ നിൽക്കണത്.
ഭയങ്കര സർപ്രൈസ് ആയിട്ടപ്പോൾ വന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്ന് വരും എന്നുള്ളത്. ഞാൻ കുറച്ച് ദിവസം മുന്നൊക്കെ ഉപ്പാനിങ്ങനെ സ്വപ്നം കണ്ടിരുന്നു കേട്ടോ, അപ്പം വരുന്നത് സർപ്രൈസായിട്ട് വരുന്നൊക്കെ സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, ഞാൻ എന്ത് സ്വപ്നം കണ്ടാലും നടക്കലുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഇപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി തരുന്നുണ്ട്, ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനെയൊക്കെ. ഇപ്രാവശ്യം ചോക്ലേറ്റ്സ് ഒന്നും വാങ്ങണ്ട, ചോക്ലേറ്റ്സ് ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചോക്ലേറ്റ്സ് കഴിക്കണോണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞ്. എനിക്ക് പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചോക്ലേറ്റ്സിനോട് കിട്ടിയാൽ തിന്നും അത്രേ ഉള്ളൂ, അല്ലാണ്ട് അത്ര വലിയ ആക്രാന്തൊന്നുമില്ല. പിന്നെ ഇപ്പം എപ്പോൾ വന്നാലും മാഷാ അല്ലാ ഇപ്പം എനിക്ക് ഇങ്ങനെയൊക്കെ വാങ്ങി തരലുണ്ട് കേട്ടോ. ചിലരിങ്ങനെ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു രീതിയിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലുണ്ടെന്ന് വീഡിയോ എടുക്കുന്നുണ്ടെന്നൊന്നും അറിയാത്ത അന്നൊക്കെ ഞാൻ വീഡിയോ എടുത്ത് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ പിന്നെ ഞാൻ കോപ്പിറൈറ്റ് മ്യൂസിക് ഇട്ടിട്ട് അങ്ങനെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുന്നേ വീഡിയോ ചാനലൊന്നും ഇല്ലാത്ത സമയത്ത് ഉപ്പ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എൻ്റെ പഴയ ഫോണിലൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മളമ്മാരും ഉപ്പാരും നമുക്ക് എന്തായാലും വാങ്ങിത്തരും. അതിനൊന്നും അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ രീതിയിൽ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും പഠിച്ചോനെ നമ്മളമ്മമാർക്കും ഉപ്പാർക്കും നമ്മളെ രക്ഷിതാക്കൾക്കും നമ്മളെ എല്ലാവർക്കും പഠിച്ചോനെ ആയുസ്സും ആരോഗ്യവും ആവതൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ എപ്പോഴും ആ പ്രാർത്ഥനയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും പിന്നെ കുറച്ച് നട്ട്സ്, പിന്നെ സാൽമൺ ഫിഷ് ഇല്ലേ, ആ ഫിഷ്, അങ്ങനത്തെ കുറച്ച് നല്ല ഐറ്റംസൊക്കെ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി റൂമിൽ പോവാണ്.
റൂമിൽ പോയിട്ട് കപ്പ ഉണ്ടാക്കണം, ബീഫ് കറി കപ്പി
അതെ,
വിളിക്കൂലേ?
ഇപ്പഴാണല്ലോ ഉണ്ടാക്കണത്.
നല്ല ആള്. അല്ല, എന്നോട് അതാ ഞാൻ പറയാതെ വന്നത്. എന്താന്നറിയ, പറഞ്ഞു വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലേ.
എന്തായാലും നിങ്ങൾ തന്നെ ഉണ്ടാക്ക. ഇൻസൾട്ട് ചെയ്തപ്പോ അതെന്നറിയാം, എന്നാണ് ഞാൻ വന്നപ്പോഴേ സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല. പോയതിന് ശേഷം പറഞ്ഞത് അപ്പനോട് നമുക്ക് പത്തിരി ഉണ്ടാക്കിന്നൊക്കെ. പിന്നെ ഞങ്ങളിനി റൂമിലെത്തിയിട്ട് കപ്പിങ് ബീഫൊക്കെ കാണിക്കാം അല്ലപ്പാ.
ഇൻഷാ അല്ലാ.
നമ്മള് ഷോപ്പിൽ വന്നതാട്ടപ്പ. ഉപ്പ
അസ്സലാമു അലൈക്കും.
Many, many happy returns of the
Thank you, thank you, thank you.
അതല്ലേ 12 12 12 12 12.
ആ നോക്കട്ടെ,
പെണ്ണുങ്ങളപ്പുറത്തേക്കൊണ്ട് കൈമടക്കണ്ട.
Customer കാത്തിരിക്കണ്ടല്ലേ?
ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ, എന്നാ ഈ പണി നടക്കട്ടെ, ഞാൻ പോവാം.
കപ്പ ഇറച്ചിയുണ്ട്.
കപ്പി ഇറച്ചി.
ഞാൻ ഡയറ്റിലാണ്.
ഇങ്ങോട്ടപ്പ. അപ്പൊ സ്പെഷ്യല് കപ്പയും
ആ
ബീഫ് കറി
ബീഫ് കറിയും.
എന്താ അതും പറയണോ?
നാട്ടിക്കൽ.
അത് ലുലുക്കാരുണ്ടാക്കിയത്
ഇത് ലുലുക്കാരുണ്ടാക്കിയ ബീഫാണ് കേട്ടാ.
ചെറിയ കഴിഞ്ഞിട്ടാണ്.
അല്ല, ഇത്
ഇപ്പൊ ചെറുത് മതി എന്ന് പറഞ്ഞാണ്.
ഇതല്ല.
ഇത് ഞാൻ ക്യാരറ്റ് ബീട്രൂട്ട് ഉപ്പിലിട്ടത്, ക്യാരറ്റ് ഉപ്പിലിട്ട ഉണ്ടായിരിക്കും. ഞാൻ തരാം.
ഇട്ടോ ഇട്ടോ. ആ കേട്ടോ, ഞാൻ കഴിച്ചു സാധനമുണ്ട്.
ഞാൻ ഉണ്ട്. എന്നാ ഒരു പീസും കൂടി.
നോക്കണേ, ഞങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പുട്ടെന്തെങ്കിലും ഉണ്ടാക്കി ഞാൻ കഴിയണ പണിക്ക്,
ആ വേണ്ടാന്ന് പറഞ്ഞിട്ട്
ഇപ്പൊ ഒന്നും വേണ്ടെന്ന് പറഞ്ഞേ.
ഞാൻ കഴിയണ പണി എന്തെങ്കിലും പുട്ട ദോശ
വേണ്ട, ഇത് വേഗം ചെയ്യണ പരിപാടി തന്നെയല്ലോ.
ഇത് പെട്ടെന്ന് കഴിയില്ല.
ഇതാണ് ഏറ്റവും വേഗം ചെയ്യുന്ന പരിപാടി.
ഏറ്റവും ബീഫ് റെഡി, കപ്പ ഒരു വിസേ ഉള്ളൂ.
ഒരു വിസിലിന്റെ ആവും.
കറിട്ട് കൊടുക്കും. ഇത്തിരി മതി.
എരിവില്ല.
എരിവില്ലേ?
ആ, ഇവിടെ എരിവില്ല.
ഒന്നുമില്ല.
ഒറ്റ ഒന്ന് കൊടുത്താൽ മതി, ഇപ്പൊ എരിവ് അധികം ഇഷ്ടമല്ല.
ബീഫ് പൊളിയട്ടോ. ഒരു
അത് മതി, അത് മതി. നോ, ഉപ്പിലിട്ടാ മതി.
ഇരുന്നോ?
ആ, ഞാൻ വരാം.
ആള് വീടെടുക്കില്ലേ?
ബീഫ് സൂപ്പർ കേട്ടോ.
നല്ല രസമുണ്ട് കാണാൻ. രസമുണ്ടാ ബീഫ്?
ഉണ്ട്.
ഏത് ബീഫാ? അവിടെ ഫുഡ് ഫെസ്റ്റിവൽ ആണല്ലേ? അതിന്റെ അതിന്റെ ദൂരെ എല്ലായിടത്തുണ്ട്.
ഉണ്ടോ? എന്നാ
അടിപൊളി ബീഫല്ലേ? നമ്മള് നാട്ടിലൊക്കെ ഉണ്ടാക്കണ ഇപ്പൊ. എങ്ങനെയുണ്ട് കപ്പ? നല്ല കപ്പല്ലേ?
നല്ല
നല്ല പൊടി.
രണ്ട് റെഡിമേഡ് എങ്ങനെയുണ്ട് ചോദിക്കാൻ.
ആ, റെഡിമെയ്ഡ് ഒന്നുമില്ല, കപ്പ ഞാൻ ഉണ്ടാക്കിയതാണ്.
കപ്പ ഉണ്ടാക്കാൻ ഇപ്പൊ എന്താ പണി?
ഏത് പൊട്ടലും ഉണ്ടാക്കി.
ഏത് ഹോട്ടലിൽ ഉണ്ടാക്കാം. ചോറ് എങ്ങനെ വെക്കുന്ന ചോറ്.
എങ്ങനെയുണ്ട്?
അതിലുപ്പും മഞ്ഞളൊക്കെ പാകത്തിനിടണോ, അപ്പോളേ രസം ഉണ്ടാവുള്ളൂ.
ഇത് പിന്നെ എന്തുണ്ടാക്കി? അതെങ്ങനെ ഉണ്ടെന്നാ പറയാ. ചായ മധുരമില്ല.
അപമാനിക്കുക. ഇപ്പൊ പോവാണ് കേട്ടാ. ഇനി ഇൻഷാ അള്ളാ.
ഇനി ഇവിടെ ഫുള്ള് കരച്ചിലാവും. എന്നെ സെന്റി അടിക്കും. ഇനി ഞാനും കൂടി ഇല്ലാത്താണ്.
എന്നാ പോട്ടെ എന്നാല്.
എനിക്ക് ഉപ്പാക്ക് ഉമ്മ കൊടുത്തിട്ടില്ല. ഇനി ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഇതൊക്കെ ഇപ്പൊ വാങ്ങി തന്നതാണ് കേട്ടാ. ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെയാണ്. ഇതിന്റെ മൂത്താപ്പാന്റെ മോനെ കൊടുത്തയച്ചതാണ് കേട്ടാ. മൂത്താപ്പാന്റെ മോനെ റിസി കൊടുത്തയച്ചതാണ്. പിന്നെ ഒരു ഫ്രഷ് ചിക്കൻ വാങ്ങി തന്നിട്ടുണ്ട്, ഫ്രഷ് ആയിട്ട്.
പിന്നെ സാൽമൺ ഫിഷ് ഉണ്ട്. ഇത് സാധാരണ നല്ല വില ഉണ്ടാവാറുണ്ട് കേട്ടോ. കിലോക്ക് തന്നെ 40 ദിർഹംസിന് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ ഓഫർ ഉണ്ടായിരുന്നു 27 ദിർഹംസ് ഒരു കിലോ വെച്ചിട്ട്. അങ്ങനെ 2.5 കിലോ ഉണ്ടായിരുന്നു. ക്ലീനാക്കി വന്നപ്പോൾ 2,200 ആയിട്ടുണ്ട്. പക്ഷെ നല്ലതാണ് കേട്ടോ, ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫിഷാണ് സാൽമൺ ഫിഷ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഞാനൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ ആദ്യം കേട് വരുന്നു തോന്നുന്ന ഐറ്റംസൊക്കെ ആദ്യം ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇങ്ങനത്തതൊക്കെ മാറ്റി മാറ്റി വെക്കാമെന്ന് കരുതി. നമ്മൾ ഫുഡിൽ എല്ലാ ദിവസവും സാലഡ്സ് ഉൾപ്പെടുത്തണം കേട്ടോ. ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ ഈ ഡേ ഇൻ ലൈഫൊക്കെ എടുക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ മറക്കൂട്ടാ. എന്തെങ്കിലും കുക്കിംഗ് റെസിപ്സും അങ്ങനെയൊക്കെ കാണിച്ചിട്ട് പോവും. ഈ സാലഡ്സ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും അതൊക്കെ ഞാൻ കാണിക്കാൻ മറക്കുകയും ചെയ്യും. എല്ലാ ദിവസവും എല്ലാവരും മാക്സിമം സാലഡ്സ് ഫുഡിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അതായത് ചോറിൻ്റെ അളവ് ഒന്ന് കുറച്ചിട്ട് ഇങ്ങനത്തെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൂടുതലായിട്ട് കഴിക്കുക. ഞാനിപ്പോൾ നല്ലോണം ചോറിൻ്റെ അളവ് കുറച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. ഈ ഒരു ഫ്രൂട്ട് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാക്ക ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ടാണ്. അപ്പോൾ എപ്പോഴൊന്നും പോയാൽ അങ്ങനെ അവിടെ ഉണ്ടാവലില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് എടുത്തിട്ട് കഴിക്കാമെന്ന് കരുതി.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട്. അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.